മിഡിൽ ഈസ്റ്റ് യുദ്ധഭീതിയിൽ നിലനിൽക്കുമ്പോൾ ശക്തമായ സാമ്പത്തിക ആശങ്കകളിലേക്ക് ലോകം നീങ്ങുന്നു. അതിനിടയിൽ വിൽപ്പന സമ്മർദ്ദം നേരിട്ട് സ്ലിപ്പ് സ്ട്രീമിൽ കുടുങ്ങിയ സ്വർണം ഇന്ന് 1% ഇടിയുകയും അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2,400 താഴേക്കിറങ്ങുകയും ചെയ്തിരുന്നെങ്കിലും പിന്നീട് $2,400 മുകളിലേക്ക് തന്നെ തിരിച്ചു കയറി. എന്നിരുന്നാലും ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ ഔൺസിന് $2,442 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2,404 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 480 രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. മാർക്കറ്റ് വ്യക്തമായ ചാഞ്ചാട്ടങ്ങളോടെയാണ് നിലനിൽക്കുന്നത്. ഇന്ന് മാർക്കറ്റിൽ നേരത്തെ പരാമർശിച്ച കാരണങ്ങളാൽ ഇറങ്ങിയ സ്വർണത്തിന് ഇത് താൽക്കാലിക തിരുത്തലാണെന്ന് വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. നിക്ഷേപകർക്ക് ഭാവിയിലേക്കുള്ള നല്ലൊരു അവസരമായി ഇതിനെ കാണാം. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 7,140 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ വിലയിൽ മാറ്റമുണ്ടായില്ല. ഇന്ന് 5/8/2024 പവന് 51,760, ഗ്രാമിന് 6,470. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 51,680, ഗ്രാമിന് 6,460. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.